സർവേശരണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ Gurudharma Samrakshana Sangham ചാനലിൽ 42ാമത് നമ്പറായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ, അതായത് ഗുരുവാണിയെ നോയ്സ് റിമൂവ് ചെയ്ത് റീ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയാണ്. അപ്പോൾ കേൾക്കുമോ? സർവേശരണം.
ഞാൻ ഓർമ്മയായതിനു ശേഷം ഇതുപോലൊരു സമാധാനം എനിക്ക് കിട്ടിയിട്ടില്ല. എന്നെ പോറ്റി എന്നായിട്ട് വിളിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ പോയി. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ അമ്മായിപ്പൻ്റെ അടുത്ത് ചെന്നിട്ട് ഇയാൾ പറഞ്ഞത്, ആ മരുമോൻ പോകുന്ന സ്ഥലമൊക്കെ കൊള്ളാം, പക്ഷേ കൈവിട്ട് പോകും, സ്വാമി നമ്മുടെ ആളല്ലേ എന്ന് പറഞ്ഞു. എന്തോ അതിൻ്റെ അർത്ഥം? സ്വാമി നായരല്ലേ. ഇത് അതേപോലെ പിടിച്ചു അമ്മാവിപ്പൻ. അതാ രസം. അദ്ദേഹത്തിന് അതുവരെ ഇവിടെ വരുന്നതിൽ എതിരൊന്നുമില്ലായിരുന്നു. അദ്ദേഹവും മൂത്ത മോനും അതിൽ പിടിച്ചിട്ട് ആ വേദാശ്രമത്തിൽ കൂടെ ആ ശ്രീകണ്ഠേശ്വരത്തിൽ പോയപ്പോലെ ഇവിടെ വന്ന് കിടക്കേണ്ട കാര്യം എന്താണ് ഈ രീതിയിലൊക്കെ പറഞ്ഞു പറഞ്ഞ് എനിക്കതൊരു വലിയ പ്രശ്നം സൃഷ്ടിച്ച്. അതൊരു ചെറിയ കാര്യമായിരുന്നെങ്കിലും ഈ രീതി ആ ഒറ്റ വാക്ക് ഗുരു ഒരിക്കൽ പറഞ്ഞ എൻ്റെ അടുത്ത്, ആ വാക്ക് നിന്നെ എത്ര വേദനിപ്പിച്ചെന്നറിയാമെന്ന് ചോദിച്ചു. അങ്ങനെ വിഷമിച്ചു പോയി. അയാൾ പിന്നെ ഒരുപാട് വിഷമിച്ച് ആ ജീവിതം തന്നെ ഇല്ലാതായി. അത് വേറൊരു കാര്യം. ഈ രീതിയിൽ നമ്മളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട് അങ്ങനെയുള്ള വാസനകൾ.
ഇതിനെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ട സമയം കിട്ടാനാണ് ഒരു 12 കൊല്ലം ഒരു പൊതുസ്ഥലമായ ആശ്രമത്തിൽ പല കാലങ്ങളായിട്ട് പലതായിട്ട് ചെയ്ത് കണ്ടു എടുത്തും പരാജയപ്പെട്ടും വിജയിച്ചും അങ്ങനെ പല കാലങ്ങളായിട്ടുള്ള അനുഭവം അവൻ്റെ മനസ്സിനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തെത്തിക്കും. എന്താണ് സത്യം തന്നെയാണ് ഇതിൻ്റെ മൂലകാരണം. അപ്പം അത് എൻ്റെ വായിന്ന് പിഴവായി വരാൻ പാടില്ല. അത് അറിയാൻ തന്നെ സമയമെടുക്കും. അതിങ്ങനെ ഇവിടെ വന്ന് കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിലർ വീട്ടിൽ ചെന്നിട്ട് പടങ്ങളെല്ലാം എടുത്തങ്ങ് മാറ്റും. ചിലരതല്ല, വീട്ടിൽ ചെന്നിട്ട് ഇതൊന്നുകൂടി അങ്ങ് കാര്യമാക്കി സൂക്ഷിക്കും. ചില ആളുകൾ ആണും പെണ്ണും രണ്ട് രീതിയിലായിരിക്കും, മക്കൾ വേറെ രീതിയിലായിരിക്കും. ഈ വീട്ടിൽ ഇതെങ്ങനെ ശരിയാവും?
വേറെ ഒരു പല പ്രാവശ്യം ഇനി ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ കരീപ്രയൊക്കെ വെട്ടി ഇവിടെ താമസമായി കുമാരപുരത്തൊക്കെ താമസിച്ച് പല ദിവസങ്ങളിൽ തോന്നിയിട്ടുണ്ട്. രാത്രി അങ്ങ് തീരുമാനം എടുക്കും. നേരം വെളുത്ത് കുളിച്ച് ഭസ്മൊക്കെ ഇട്ട് കഴിയുമ്പോൾ എനിക്ക് തന്നെ തോന്നി, എനിക്കായിരുന്നു ഇന്നലെ ഇങ്ങനെ തോന്നിയെന്ന് തോന്നി. രാവിലെ ഉടനെ ഇങ്ങ് വരും. പക്ഷെ ഇത് ഞാൻ ഗീതയോട് പറഞ്ഞിട്ടില്ല.
ഇവിടെ നിന്ന് എനിക്ക് അങ്ങൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും നമുക്കുണ്ടാവുന്ന കാര്യങ്ങളോ നമുക്ക് തോന്നുന്ന കാര്യമോ കാണുന്ന കാര്യമോ ഭാര്യയോ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞുകൂടാന്ന്. അന്ന് എനിക്ക് തോന്നുന്നത് എന്താ പറഞ്ഞാലും പറഞ്ഞ ആ കൊഴി ഈ നമുക്കുണ്ടാവുന്ന സംശയം 5 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ടൊക്കെ മാറും സംശയം. അത് ഇന്നതുകൊണ്ടാണ് അപ്പൊ കിട്ടും മറുപടി. പക്ഷെ ഇത് ഒരാളോട് പറഞ്ഞ് ബന്ധുക്കളോടോ മക്കളോടോ ഭാര്യയോടോ പറഞ്ഞു പോയാൽ നമ്മളിൽ നിന്ന് അവർക്കുണ്ടാവുന്ന സംശയം പിന്നെ നമ്മൾ എത്ര പറഞ്ഞാലും മാറത്തില്ല, അവർ കുഴപ്പത്തിലാവും. അതുവഴി നമ്മൾ അതിന്റെ കുറെ കുഴപ്പത്തിൽ വരും. ഇനിയൊരു വലിയ അപകടം അതിനകത്തുണ്ട്.
അങ്ങനെ ഈ സംശയം വരാൻ കാര്യമൊന്നുമില്ല.
ഒന്നും വേണ്ട, ഗുരു ഒരു കാര്യം പറയും. ഇപ്പൊ എന്നോട് വേണ ചെന്ന് അവനെ രണ്ട് വഴക്ക് പറഞ്ഞു പറയും. അപ്പൊ ഞാൻ പോയി വഴക്ക് പറയും. പിന്നെ വിളിച്ച് നീ എന്തിനാ വഴക്ക് പറഞ്ഞു ചോദിക്കും. കുഴഞ്ഞോ, ഗുരു അല്ലേ പറഞ്ഞ, ഗുരുവിന് അങ്ങനെ പറയാൻ കൊള്ളാം, ഞാൻ എൻ്റെ കാര്യം തുറന്നു പറയും. അപ്പൊ അതുപോലെ എനിക്ക് ഒരു സ്ത്രീ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയാണ്, അടിയടാ പോയി എന്ന് പറഞ്ഞു. ഞാനൊരു വടിയെടുത്തുകൊണ്ട് ഓടി. തങ്കേൻ സാറ് പുറം എന്നെ പിടിക്കാൻ. ഗുരു കൽപ്പിച്ചിരിക്കുക അടിക്കണ്ടേ, അടി കൊടുത്ത് അവർക്ക് രോഗവും മാറി, അത് വേറെ വിഷയം. പിന്നെ അതിനെക്കുറിച്ച് ഗുരു തന്നെ ചോദിക്കും, അവൻ അങ്ങനെ അടിക്കാൻ കൊള്ളാവോ? ഇതെനിക്ക് മനസ്സിലാക്കാൻ വർഷങ്ങളെടുത്ത്. ഒരു ദിവസം ഭദ്രാഷൻ ഡോക്ടറെ ആ ഹാളിൽ കെട്ടിയിട്ടിരിക്കുന്നു. ഗുരു അങ്ങോട്ട് കയറുന്ന ഞാൻ പുറകെയുണ്ട്. ഇയാൾ ഈ ആഹാരം കഴിച്ചിട്ട് പാത്രം എടുത്തു കയറി. ഗുരു ഹാളിലോട്ട് കയറുക, എന്തോ ഒരു വിഷമം ഉണ്ടാവുന്നേ. ഉടനെ നീ എന്തുവാടാ കാണിക്കുന്നു ചോദിക്കുക. ഉടനെ പറഞ്ഞത് ഞാൻ മാനസിക രോഗിയാണ്, അതിന് എനിക്ക് പയർ തോനെ കഴിക്കണം, അതുകൊണ്ട് എനിക്ക് കുറച്ചേ തന്നുള്ളൂ. അവിടെ പറഞ്ഞാൽ തരത്തില്ല. ഇയാളങ്ങ് പ്രസംഗിക്കുക, ഗുരു അടിയിടാന്ന് പറഞ്ഞു. കിട്ടിയതൊരു പട്ടിയോലാണ്. ഞാൻ ഈ പട്ടിയോലെടുത്തോണ്ട് അടുക്കുന്നു, ആ രണ്ട് കൊച്ചു കൊമ്പുണ്ടെന്ന് ഞാൻ രണ്ടുമൂന്ന് അടി കൊടുത്ത് അയാൾക്ക് അടി ഏറ്റില്ല, പിന്നെ ഏൽപ്പിച്ചടിക്കേണ്ടി വന്നു. ഈ സമയത്തെല്ലാം ഗുരു ഹാളിന്റെ ഇങ്ങേയറ്റത്ത് നിന്നുകൊണ്ട് ഞാൻ അയാളെ അടിക്കുമ്പോൾ ഗുരു കൈയെടുത്ത് ഇങ്ങനെ അടിക്കുക, ഇത് ഞാൻ കാണുന്നില്ല. ഇറങ്ങിയപ്പോൾ സതീശ് എന്നോട് പറയാ, സാറേ, സാറ് ഭദ്രാക്ഷനെ അടിച്ചപ്പോഴെല്ലാം ഗുരു കൈയെടുത്ത് അടിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ സാറ് ചങ്ങലയിലായിരുന്നു. എത്ര വർഷം എടുത്തറിയാം ഇത് മനസ്സിലാക്കാൻ. ഗുരു ഒരു കാര്യം പറയും, നമ്മളെ കൊണ്ട് ചെയ്യുമ്പോൾ ആ കർമ്മം അതേപടി എടുക്കുകയാണ്. ഒരു ദിവസം ഇവിടെ ഗുരുസന്നിധിക്കുമ്പോൾ ഒരു കംപ്ലൈന്റ്, ഒരു കൊച്ച് വേറെ കൊച്ചിനെ ഉപദ്രവിച്ചു. അവനെ ഇവിടെ കൊണ്ട് അടിയിടാന്ന് പറഞ്ഞു, രണ്ടടി കൊടുത്തു. തിരിച്ചു മറ്റും ചോദിക്കുക, എടാ അടി ഏറ്റോന്ന്. തിരിച്ചിടി വീണ്ടും അങ്ങോട്ട്, വീണ്ടും അതും ഒന്ന് കംപ്ലൈന്റ്. അപ്പൊ ഇവൻ അടി ഏറ്റില്ലല്ലോ. ഞാൻ അങ്ങോട്ട് നിന്ന് അവനെ പിടിച്ചു രണ്ടു മൂന്ന് അടി, അവൻ അടി ഏൽക്കുന്നില്ല, 5-6 അടി കൊടുത്തു. അടിയും കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് താങ്ങാൻ മേത്ത അടിയാണ് അടിച്ചത്. എനിക്കങ്ങ് വിഷമമായി. ഞാൻ ഈ കൊച്ചിനെ ഒരുപാട് അടിച്ചല്ലേ ദൈവമേ, എന്ത് ചെയ്യുന്ന? നേരം വെളുത്ത് ഇവിടെ വന്ന് ഞാൻ ഗുരുവോട് ആദ്യം പറഞ്ഞു, ഗുരു ഇന്നലെ ആ കൊച്ചിനെ ഞാൻ 2-3 അടി കൂടുതൽ കൊടുത്തു, ആ നീ എന്തിനാ അങ്ങനെ അടിച്ചതെന്ന് ചോദിക്കുകയും ചെയ്തു. ഞാൻ എവനെ ചെന്ന് കണ്ടപ്പോൾ ആദ്യം കൊടുത്ത ഈ രണ്ടടിയല്ലാതെ ഒരു ഒറ്റ അടി അവൻ്റെ പുറത്തില്ല. ഇത് നിങ്ങൾ ആരും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. എനിക്ക് തന്നെ അത്ഭുതമായിപ്പോയി. ആ കൊച്ചിന് താങ്ങാനൊക്കത്തില്ലെന്ന് എനിക്കറിയാവുന്ന അടി, ഈ രണ്ടടിയുടെ പാടല്ല അതിൻ്റെ പുറത്ത് അടിയുടെ പാടില്ല, എവിടെ പോയി അടി? ഇതുപോലെ ഒരുപാട് കേസുകൾ വരും. ഇതെല്ലാം നമുക്ക് പിന്നെ തോന്നും ഇന്നത് ഇന്നത് ഇതുപോലെയാണെന്ന്. പക്ഷെ നമ്മുടെ പാരമ്പര്യ സംസ്കാരം ഇതിന്റെ ഇരട്ടി സംശയം പിന്നെ ഉണ്ടാകും. ഇത് അനുഭവമാണ്. ഈ ഗുരു വേറൊരു കാര്യം പറഞ്ഞു ഓർമ്മയുണ്ട്, യഥാർത്ഥ ശിഷ്യൻ കുറഞ്ഞത് 8 പ്രാവശ്യം ഗുരുവായിട്ട് പിണങ്ങുമെന്നാണ്. പിണങ്ങുമല്ല പിണങ്ങണമെന്നാണ് ഗുരു പറഞ്ഞ ഓർമ്മ എനിക്കുള്ളത്. അതെന്തുകൊണ്ടാണെന്നൊന്ന് വ്യക്തമായി നമുക്ക് എല്ലാവർക്കും നന്നായി.
8 അല്ല 9 പ്രാവശ്യം ഗുരുവായിട്ട് പിണങ്ങണം, ആണായാലും പെണ്ണായാലും. പക്ഷെ ഈ പിണങ്ങിയ ഈ ഗുരുശിഷ്യ ബന്ധം അറിഞ്ഞവനാണെങ്കിൽ പിണങ്ങും. അതുകൊണ്ട് അവൻ ഈ അക്ഷരം വെളി വരുത്താതെ കിടന്ന് കറങ്ങും. ഇത് ആരോടെങ്കിലും പറയാൻ പാടില്ല എന്നൊരു വേദന സ്വന്തമായിട്ട് കടിച്ചു വിഴുങ്ങും. കടിച്ചു വിഴുങ്ങി കഴിയുമ്പോൾ പിന്നെ വേറൊന്ന് വരും. അങ്ങനെ 9-ാമത്തെ പ്രാവശ്യം ഇവന് സ്വയം മനസ്സിലാകുകയാണ് ഇതെന്താണെന്ന്. അതുവരെ മനസ്സിലാവില്ല. അതാണ് അതായത് ഈ 9 9 3 27 അല്ലേ? ഈ 9 3 27 നക്ഷത്രങ്ങൾ മാറി മാറി വരുന്ന ചില രാശിയും നക്ഷത്രവും അതിൻ്റെ കാലങ്ങളും മാറി വരുന്ന ഒരു സമയമുണ്ട്. ഇത് മുഴുക്ക ഇവൻ്റെ കയ്യിൽ നിന്ന് മാറണമെങ്കിൽ ഇവൻ ഇങ്ങനെ അനുഭവിച്ചേ പറ്റൂ. ഇതാരോടെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവൂ? ഇത് തന്നെയാണ് എല്ലാ ഗുരുക്കന്മാരെയും അവരുടെ ശിഷ്യന്മാർ തന്നെയാണ് നോവിച്ചിരിക്കുന്നത്. എങ്ങനെ തോന്നി? ഈ കാരണം നമ്മൾ മനസ്സിലാക്കി. അപ്പൊ എനിക്ക് ഇന്ന ഇന്ന ദോഷങ്ങളും ഗുണങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശേഷി കണ്ടെത്തുക. ജീവൻ തന്നെ പറഞ്ഞു പോയാലും ഞാൻ ഇത് നോക്കൂല, അങ്ങനെയുള്ളവന് പറ്റ, അല്ലാതെ അവർക്ക് പറ്റാൻ കഴിയില്ല. അവരിടയ്ക്ക് വെച്ചൊക്കെ പൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും.
സാധാരണക്കാർക്ക് സ്വപ്നം കാണാൻ പോകും എന്തോ ഒരു വേദന
ഭയങ്കര വേദനയുണ്ടാവും.
വിശദീകരിക്കാൻ ഒക്കുന്നില്ല.
അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കി ആശ്രമം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു പരിചയം ആ സാധാരണ ആശ്രമങ്ങളിൽ. അതേസമയം ഒരു ദീർഘദർശിയാണ് അയാൾ, ഇതിൻ്റെ മൂലകാരണം മാറ്റുന്നവനാണെങ്കിൽ ഒന്നുകൂടി കുഴപ്പമാണ്. എന്താണ്? ഇവൻ ഈ പഴയതിനെയൊക്കെ എടുത്തു മാറ്റാനും പുതിയതിനെ അടുത്ത് വിളിച്ചിരുത്താനുമാണ് അവൻ്റെ ശ്രമം. അപ്പൊ ഈ പുതിയതും പഴയതുമായിട്ടൊരു മല്ലുപിടുത്തം നമ്മുടെ ഉള്ളിൽ തന്നെ വരില്ലേ?
ഈ പഴയതിനെ എടുത്ത് മാറ്റാതെ ഈ പുതിയത് സമ്മതിക്കുകയില്ല. അപ്പൊ ഇങ്ങനെ എത്രയോ ആയിരം കണക്കിന് ദർശന അടുക്ക് വന്നതിന് ശേഷമേ ഈശ്വര സന്നിധാനത്തിലേക്ക് എത്തും. അതെത്തിയാലും അതിൻ്റെ മുകളിൽ നിൽക്കുന്ന യോഗഭ്രഷ്ടന്മാരും അല്ലെങ്കിൽ യോഗി തെറ്റിക്കാതെ പോയവനും അവൻ്റെ ആത്മാവിന് മാത്രം ഗുണമുള്ളതുമായ ഒരു സന്ധിപ്പുണ്ട്. ഇവൻ വരും നമ്മളെ തെറ്റിക്കാൻ. ഇതാണ് ഈ പിശാച് എന്നത് ഈ യേശു വിളിക്കാൻ കാരണവും ജിന്നിങ്ങനെ പറയാൻ കാരണവും. നരേണൂര് അവസാനം എന്താ പറഞ്ഞത്? എന്താ ഇത് കേൾക്കാൻ വേണ്ട.
കുറച്ച്
വിഭൂതി തെളിഞ്ഞു തെളിഞ്ഞിടും പ്രകാശം അവിടെ.
മുടിഞ്ഞ് മുടിഞ്ഞ് മുടിഞ്ഞ്
അതല്ല അവസാനം പറഞ്ഞ
അനേകം
അതൊന്നുമല്ല,
ഒരു കുഞ്ഞില്ലാതെ
ഒരു കുഞ്ഞില്ലാതെ പോയി എന്നാ. അതായിരുന്നു വിഷമം. കാരണം ശിഷ്യന്മാർ എത്ര പേരുണ്ട്, എത്ര ആളുകൾ അവിടെയുണ്ട്. ഈ ഒരു കുഞ്ഞില്ലാതെ പോയതിൻ്റെ രഹസ്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതങ്ങനെ 3 ദിവസം കരയുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകേണ്ടത് ഗുരുശിഷ്യ ബന്ധം തന്നെ എളുപ്പമല്ല. അറിഞ്ഞു പോകുന്നവർക്ക്, അറിയാതെ പോകുന്നവന്, അറിയാതെ പോകുന്നവന് വേറൊരു കാര്യം സമ്പാദിക്കാം. ഞാൻ ഒന്നുമല്ല, എൻ്റെ വാക്കും മനസ്സും ബുദ്ധിയും ഞാൻ തിരിച്ചെടുക്കില്ല. ഇതൊന്നിനു വേണ്ടി അർപ്പിച്ച ഒരു ബോധമാണ്. അതിന് തെറ്റുവരുന്ന യാതൊരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. നമ്മളിവിടെ ഇനി നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു. ശ്രീകൃഷ്ണനും ശ്രീശങ്കരനും നബി ഒരു മാർഗം. പിന്നെ മറ്റുള്ളവരെ ഇതേ മാർഗം തന്നെയാണ് അവലംബിച്ചിരിക്കുന്നത്. ഇവരെ എന്തിനാണ് ഞാൻ ഇങ്ങനെ എടുത്തു പറഞ്ഞത്? അത് നിങ്ങൾക്ക് മനസ്സിലാകട്ടെ. എന്തിനെടുത്തു പറഞ്ഞു അറിയാം?
ഗുരു
അല്ല, ഞാൻ പറഞ്ഞ തന്നെ എടുത്ത് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യാതെ.
തേജസ്, ശ്രീശങ്കരൻ, നബി, അവർ മൂന്ന് പേരും ഒന്നിച്ച് പറയുന്നത്. ഇവർ മൂന്ന് പേരും ഈ സന്നിധാനത്തിൽ മൂർത്തി പ്രവർത്തിക്കുന്ന വഴി വന്നിട്ട്.
അതെ, അതാണ് കാരണം. പിന്നെ ഒരാൾ പോയിട്ടുണ്ട്, അയാൾ ആർക്കും ഉപദേശം കൊടുത്തിട്ടില്ല. സാധാ സ്വാമിയാണ്.
ഒരു ശങ്കരാചാര്യ കളഞ്ഞു.
ശങ്കരാചാര്യരെ കടന്നില്ല, അത് കണ്ട് വിഷമിച്ചു. ആ പദവി വന്നപ്പോ ഞാൻ ഈ അദ്വൈതം വിളമ്പിയത് ആരുടെയാണ് എന്നായിപ്പോയി. അതിന് മറുപടി കിട്ടാതെ വന്നപ്പോ ചാടിക്കളയാണ് ചെയ്തത്. അപ്പൊ ഈ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെ എടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ ശ്രീശങ്കരൻ ഇങ്ങനെ 33 വയസ്സ് വരെ ജീവിച്ചിരുന്ന് ഇത്രയും പെട്ടെന്ന് എല്ലാ കാര്യവും സാധിച്ച് വേദങ്ങളുടെ ഭാഷ്യം ചമച്ചു, ഇതെല്ലാമായിട്ടും അങ്ങനെ ശിഷ്യന്മാർക്കൊരു മാർഗദർശനം എന്ന് പറഞ്ഞ വിധത്തിൽ കൊടുത്ത അദ്വൈതവാദവും ഈ പറഞ്ഞ മാധ്വാചാര്യരുടെ ദ്വൈതവാദവും പിന്നെ ഈ വരുന്ന ചെറിയ ചെറിയ മതത്തിൻ്റെ കാലങ്ങളൊക്കെ വന്ന് അതും സ്വയം കെട്ടഴിഞ്ഞങ്ങ് പോകുന്നു. ഇതിന് കാരണം എന്താണെന്നാണ് ചോദിക്കുന്നത്. മനസ്സിലാകുന്നില്ല. ഇതിന് കാരണം നമ്മൾ ഈ മുമ്പ് പറഞ്ഞ ഗുരുശിഷ്യന്റെ ആ വൽപ്പത്തരം അറിയാതെ ചെറിയ കാര്യങ്ങൾക്ക് ശിഷ്യൻ കയറി വഴക്കുണ്ടാക്കുകയോ ഏതെങ്കിലും അയാളോട് വഴക്ക് പറയുകയോ പറയിപ്പിക്കുകയോ ചെയ്ത് ഏതെങ്കിലും ഒരു പിണക്കം അവിടെ ഉണ്ടാക്കി ഈ 12 കൊല്ലത്തിനകത്ത് അവനെ കളയാൻ നോക്കും. അത് പോയില്ല എന്ന് കണ്ടാൽ അവനെ പിന്നെ ഈ അവസ്ഥകളിൽ ഓരോന്നിലും ചെന്ന് ഉപദ്രവിക്കും. അപ്പൊ ഇത് പെണ്ണായിട്ട് വരും, ആണായിട്ട് വരും, പല വിധത്തിൽ വരും.
പക്ഷെ ഇതിനെ രക്ഷപ്പെടുത്തുന്നത് ഗുരുമന്ത്രം കൊണ്ടല്ലാതെ ഒന്നും രക്ഷപ്പെടാൻ കഴിയില്ല. ഇത് കടന്നുപോകും. ഈ പൈശാചിക വാസന നമ്മുടെ നിന്ന് കടന്നുപോകും. അപ്പൊ ആ ഗുരുമന്ത്രം ഉള്ളിൽ ഉച്ചരിക്കുകയും ഏതിനേക്കാളും വലുതായിട്ട് കാണുകയും ചെയ്യുന്ന ഈ 9 ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഒരു സൂര്യമണ്ഡലത്തിൽ നിന്ന് മറ്റെട്ട് സ്വഭാവം പകരുന്നത് പോലെ നമ്മളിലും ഈ 73 വരും. അപ്പൊ 73 എത്രയാണ്?
9 27.
അപ്പൊ 3 9 27 നമ്മൾ വിടാതിരിക്കുമോ? അപ്പൊ ഇതാണ്. അങ്ങനെ ജനിക്കുന്നവർക്ക് വാക്കോ മനസ്സോ ഒരു നേരായി നിർത്താൻ കഴിയില്ല. അങ്ങനെ വളരെ ദോഷം അതിൽ നിന്ന് സംഭവിക്കും. അതുകൊണ്ടാണ് കാലങ്ങൾ കഴിഞ്ഞ് ഇത് ചെയ്യാവൂ എന്ന് പറയുന്നതിന് കാരണമുള്ളത്. അപ്പൊ ഇവിടെ ഈ കൊച്ചുകുട്ടികൾക്കൊക്കെ വന്നിട്ട് അവർക്ക് അതിനെപ്പറ്റിയുള്ളൊരു തികച്ച വിവരം ചോദിച്ചറിയാൻ വയ്യാത്ത കാരണം ഇതാണ്. ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവനിൽ ജാഗ്രത, സ്വപ്ന, സുഷുപ്തി, തുര്യം, തുര്യാതീതം, ഇത് നമ്മുടെ ജീവനിലേക്ക് എടുത്തു കാണിക്കും. എടുത്തു കാണിക്കുമ്പോ ഞാനിത് ചെയ്യാത്തതാണല്ലോ, പിന്നെ എന്തുകൊണ്ട് എൻ്റെ മുമ്പിൽ ഇത് വന്നു? ഗുരു ഉണ്ടെങ്കിൽ അത് ഗുരുവിനോട് ചെന്ന് പറഞ്ഞാൽ സമയം പോലെ അറിഞ്ഞോണം. ഇല്ലെങ്കിൽ അവിടെ വെച്ച് അയാൾ തെറ്റുകയാണ്. വേറെ ഏതെങ്കിലും ആശാന്മാർ പറഞ്ഞു കൊടുക്കും, ഇത് ഇന്നതും കൂടി അങ്ങ് ചെയ്താൽ മതി, പോയി. ഗുരുത്വത്തിന്റെ ആ മഹത്വം പോയി, ഇല്ലേ? പിന്നെ അയാൾ പറയണം കേൾക്കും, ഇയാൾ പറയുന്നതും കേൾക്കും. ഇയാൾക്ക് അതുമില്ല ഇതുമില്ലാതെ ഈ രാഷ്ട്രീയക്കാർ പെൻഷൻ പറ്റാറാകുമ്പോ മര്യാദക്കാരാകണ എന്തിനാ?
നാട്ടുകാരെങ്കിലും ഉതകണമെന്നുണ്ടെങ്കിൽ.
അതല്ല, ഈ ചെയ്തിരിക്കുന്നതൊക്കെ ഇവർ എപ്പോഴെങ്കിലും ഓർമ്മിക്കുകയാണെങ്കിൽ ശരിയാകുമെന്ന് കരുതി ഭയന്നിട്ട് പറയില്ല. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് കാര്യമായ വേദനയാണ് ഇതെല്ലാം. ഇത് നമ്മളിനി നമ്മുടെ സഹോദര്യ മക്കളെ എന്തെല്ലാം ചെയ്തു നിർത്തിയാലും ശരി, അവരുടെ വാസനയ്ക്കൊത്ത് വികസനം വന്നില്ലേ അവർ ചീത്ത.
ഇത് നമുക്ക് കഴിയണം. ഇതിനാണ് ഇത് എല്ലായിടത്തും അനുഭവമുള്ള കാര്യമല്ല. അല്ലെങ്കിൽ പെട്ടെന്ന് പോയി പലതും പറഞ്ഞ് ചീത്തയാവും. ഈ വലിയേട്ടനൊരു കാര്യം ചെയ്തു, ഇനി 3 കൊല്ലം കഴിയട്ടെ, ഈ ശബരിമലയൊക്കെ പറഞ്ഞ എന്നാ പറിച്ചു കളഞ്ഞിട്ട് അവിടെ മരച്ചീനി നടും. അവരുടെ നാട്ടിൽ മരച്ചീനി നടുന്ന ഒരു പരിചയമുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു വിശ്വാസികളോടോ മറ്റാരോടെങ്കിലും അങ്ങനെ സംസാരിച്ചുകൂടാ. കാരണം അവർക്ക് മനസ്സ് നോവും. പിന്നെ അതിനു വേണ്ടി ഇവിടെ നാളയച്ച് പ്രസംഗിച്ച് ഇത് വിരോധം അറിയാൻ വയ്യാതെ ഉള്ളതാണെന്നും അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞ് അവരെ സമ്മതിപ്പിച്ചതിന് ശേഷം ഇവർക്ക് അവിടെ നില കിട്ടിയുള്ളൂ. സ്വന്തമായിട്ട് നമ്മൾ വിളിക്കുക എന്നല്ലാതെ ഇതിന് വേറെ വശമൊന്നും. അപ്പം അത് ഓരോന്ന് കാണുന്നതിനനുസരിച്ച് പറയുക, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് നമുക്ക് ഈ ആശ്രമത്തിൽ വരുന്ന സകല ആളുകൾ മനസ്സിലാക്കി കൊടുക്കണം. കുറേ നല്ല വാക്ക് അവിടെ ചെന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒന്ന് രണ്ട് പ്രവാചകന്മാർ പറഞ്ഞതുകൊണ്ട് ജീവിച്ച് കുറേ കാലം അതൊന്നും കൊണ്ടാകില്ല. തൻ്റെ ജീവനിലേക്ക് അനുഭവം വരണം. ആ അനുഭവം വന്നിട്ട് അത് ഒരു പക്ഷേ തനിക്ക് സിദ്ധി പോലെ വല്ലതും പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ സിദ്ധി കയറി മുന്നിൽ നിന്ന് പലതും ചെയ്യിപ്പിക്കും. ഇതാണ് നശിപ്പിക്കാനുള്ള വശം. അപ്പം ഇത് മനസ്സിലാക്കി നമ്മുടെ ഈ പിഴച്ച പിതൃവിനെ മാറ്റി നിർത്തി അതിനൊരു പുണ്യം വന്നിട്ടേ നമ്മളിത് ചെയ്യാവൂ. അല്ലെങ്കിൽ പിള്ളേരുടെ ഓരോ സമയങ്ങൾ കഴിഞ്ഞു വരുമ്പോൾ അതങ്ങ് പോയി. അപ്പം നിലനിൽക്കുന്നതിനാണ് നമ്മൾ ഈ പറയുന്നത് അത്രയും. കാരണം ഗുരുപൂജ ചെയ്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ എന്താണ്, ഗുരുപൂജയുടെ കാര്യം പറഞ്ഞു കൊടുത്തില്ല. ആ ഗുരുപൂജ ഏത് ഗുരുപൂജയാണ്? നമ്മളൊരു നെയ്ത്ത് പഠിച്ചവനും ഞാൻ പഠിപ്പിച്ചവനും മറ്റാരെങ്കിലും കുറവുണ്ടെന്നല്ല പറയണത്. പക്ഷെ അവർക്ക് സാക്ഷാത്കാരം കുറവായിരിക്കും. അങ്ങനെയുള്ള അവരുടെ ബുദ്ധിയിൽ ഉപയോഗിച്ച് ഇതങ്ങ് പോവുകയും ചെയ്യും. അപ്പൊ ഇത് വന്നതുമില്ല, നിന്നതുമില്ല, പോയതുമില്ലെന്നാവും. ഇതിലൊരാളാണ് സോമൻ.
നമ്മളെ കണ്ടക്ടർ
ഇതുപോലെ പലരെ എനിക്ക് പറയാനുണ്ട്, സത്യമാണ്. പക്ഷെ ഇതിങ്ങനെയല്ല, ഇത് നിങ്ങളൊക്കെ ഇവിടെ വരുന്നത് കൊണ്ട് ഇപ്പൊ ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ കുറേ മുടങ്ങും. പിന്നെ നിങ്ങളുടെ ആശ്രയിച്ചു വരുന്ന ആളുകളുടെ കുറേ സേവനങ്ങൾ പോയി. ഇത് വരുന്നത് നമുക്കല്ല, നമ്മുടെ കുട്ടികൾക്കാണ് വരേണ്ടത്. അതിനവർക്ക് ആ വഴി അറിഞ്ഞുടങ്ങി പറഞ്ഞുകൊണ്ടും വിശേഷമില്ല. കൊച്ചുകുട്ടിയായാലും ചിലർക്ക് മനസ്സിലാകും. ചില അമ്മമാരെയൊക്കെ തിരിച്ചും മറിച്ചും ഇട്ട് ചവിട്ടിയാലും അവർക്ക് അറിഞ്ഞൂടാ. ഇതിനെ നമ്മൾ തികച്ചും പ്രാപ്തമായി നിൽക്കണമെങ്കിൽ നമ്മുടെ ഗുരുശിഷ്യ ബന്ധത്തിന് എന്താണ് ഇതിൻ്റെ ആഴം, ഞങ്ങളിതിൽ എന്ത് വഹിക്കാം, ഒരു കുടുംബജീവി എന്നുള്ള നിലയിൽ ഞങ്ങൾ എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെ ചോദിച്ച് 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 ഒരു ജീവിതം മുഴുക്കെ ചിലപ്പോൾ ചോദിച്ചെന്ന് വരും. പക്ഷെ ഇങ്ങനെ അപ്പോഴപ്പോഴറിഞ്ഞിട്ട് അതിന് പരിഹാരം ചെയ്തില്ലേ ഈ ചെയ്യുന്നവരും കുരുങ്ങും, ചെയ്യിപ്പിച്ചവരും കുരുങ്ങും. അതായത് അതാണ് കായ്ക്കരുത ഭരതന്റെ മകൾക്ക് പറ്റിയത്. ഇത് തന്നെയാണ് ആ പശുവിൻ്റെ കേസ് കൊടുത്ത, ഇത് തന്നെയാണ് ഇവന് പറ്റിയത്. അല്ല, ശിവശങ്കരപ്പിള്ളയ്ക്ക് ഇത് തന്നെയാണ് മഹേഷിൻ്റെ അച്ഛനും പറ്റിയത്. ഇവർക്കാർക്കും എന്തെങ്കിലും ഞാനൊരു തെറ്റ് ചെയ്തിട്ടാണെന്ന് പറയാൻ കഴിയില്ല. പിന്നെ വരാത്തവരെ അനവധി പറഞ്ഞേക്കും. അത് പറയണം, അത് കേൾക്കേണ്ടതാണ്. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ, നമ്മുടെ അവസാന കാലത്ത് നമുക്കിത് കൊണ്ടുനടക്കാൻ വയ്യാത്ത നിലയിൽ സൂചി പോലെയാവും. അപ്പോഴല്ല നമ്മളിതെടുക്കേണ്ടത്. പിറന്ന് വീണാൽ അതിനുള്ള ദോഷവും ഗുണവും എന്താണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാകത്തക്ക വിധത്തിൽ എവിടെയെങ്കിലും ചെന്ന് പറഞ്ഞ് നേരെയാക്കുകയാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തമ യോഗ്യത. തെറ്റ് തെറ്റായിട്ട് തന്നെ കാണണം, ശരി ശരിയായിട്ടും കാണണം. എങ്കിലും രണ്ടിൻ്റെ അളവ് പോലും നമുക്കെടുക്കാൻ കഴിയും. ഇതിനാണ് നിങ്ങളോട് പറയുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്ന ഇതിൽ ചില ആളുകളൊക്കെ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഒരാളെ പറഞ്ഞു എൻ്റെ ഭഗവതി പിന്നെ ഇനി ഓർമ്മിപ്പിക്കാം. അപ്പൊ ഇതുപോലെ നമ്മളുടെ ഇതൊക്കെ ഉള്ളപ്പോൾ നമ്മൾ തികച്ചും ഭാഗ്യവാന്മാർ. ഇങ്ങനെ ഒരു സന്ദർഭം നമുക്ക് ഉതകി കിട്ടില്ല. ഈ വട ഇന്ത്യയിലൊക്കെ 10,000 50,000 രൂപ ചെലവാക്കി, അല്ലെങ്കിൽ 1-2 ലക്ഷം രൂപ ചെലവാക്കി ഒരു ചെറിയ ഉത്സവം പോലെ തുടങ്ങി അത് വലുതാക്കി എടുത്ത് കാട്ടുമരമാണ് പറയുന്നത്. പക്ഷെ ഈ കാട്ടുമരമെങ്കിലും അവരുടെ അടുത്തുണ്ട്. ഇതിനാണ് ഈ എല്ലാ മതക്കാരും ഇത് സൂക്ഷിക്കുകയും പരസ്പരം പറയുകയും ചെയ്യുമ്പോൾ ഈ ജാതിയും മതവും കുറെ അകന്നു പോകും. ഇതാണ് നമ്മുടെ വിജയം. അപ്പൊ ഇങ്ങനെ സ്വീകരിക്കുന്നവന്, ശിഷ്യനായിട്ടിരിക്കുന്നവന് നല്ലതുപോലെ വേദനപ്പെട്ടറിയും, ഭയങ്കരമായിട്ട് വേദനപ്പെടും. ഇങ്ങനെ ഒരു 9 പിണക്കമുണ്ടാകും എങ്കിലും ഈ അവസ്ഥ കടന്നു പോകാനും. ഇതിനെ നിയന്ത്രിക്കുന്ന സൂര്യനല്ലേ? ആ സൂര്യ നമസ്കാരം ചെയ്ത് പലവഴി ചെയ്യും. ചിലര് പരുവായി വരുമ്പോ ഇങ്ങോട്ട് കുഴി കുഴിച്ച് കുഴിയിലോട്ട് കമത്തിയിട്ട് അവിടെ വെച്ചിട്ട് പോകും. എന്തിനാണത്? പറ. അടുത്ത വീട്ടിലൊരു പെണ്ണാണോ പഠിക്കുന്നുണ്ട്, പിന്നെ ഒരു അല്പം തലക്കേടില്ലാതെയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വണ്ണം പറയാൻ കഴിയുമെന്നല്ലാതെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. അതിനാണ് നമ്മുടെ ഒരു പ്രവൃത്തിയെ കാണിച്ചു കൊടുക്കുക. ഇവിടെയാണ് അത് വന്ന് തൂങ്ങിയത്. കണ്ട, നമ്മൾ ഈ നിലയെ വളർന്നില്ലെങ്കിൽ നമുക്കാരും വളർത്താൻ കാണില്ല. ഇതൊരു സത്യമാണ്, നിങ്ങൾ മറക്കരുത്. എൻ്റെ അനുഭവം വെച്ചുണ്ട്. അപ്പൊ ഇതെങ്ങനെ എടുക്കും നമ്മൾ? ഇതിന് ഇത്രയും നീളമുള്ളൊരു കാര്യമല്ലേ. ഇതിന് പരിചയം, പഴക്കം, ക്ഷമാശീലം, ഇത് മൂന്നും കൊണ്ടെടുക്കാം. എടുക്കാന്ന് ഞാൻ തന്നെയാണ് തെളിവ്. എനിക്ക് ഇതൊക്കെ വന്നപ്പോൾ എനിക്കൊരു ഭയവും തോന്നിയില്ല.
പിന്നെ അവരെ അടുപ്പിക്കാൻ നോക്കിയാൽ പോയതുമില്ല. അതിന് കാരണം നമ്മൾ ഛർദിച്ചിട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യുന്ന വിടക്ക് പോലെയാണിത്. അത്ര വിഷമാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി പ്രവർത്തിക്കണം. ഇവിടെ വന്ന് നിങ്ങൾ ഇത്രയും കാലമൊക്കെ പെരുമാറിയൊക്കെ പോകുന്നത് ഒന്ന് നേരെ ഏതെങ്കിലും പരസ്പരം ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി. അവിടെ ഈ ആയുർവേദം ചികിത്സിക്കുന്ന പോലെയല്ല ഇതിങ്ങനെ. നമ്മൾ അലോപ്പതി ചികിത്സിച്ചാൽ അതിൻ്റെ അടിസ്ഥാന ഏറ്റില്ലേ ചികിത്സ വലിക്കില്ല. അപ്പൊ ഇത് മതി. ഇന്നിപ്പോ ഈ മരുന്ന് പക്ഷെ.